പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ളൊരു മനുഷ്യന് 5 നേരത്തെ നിസ്കാരമാണല്ലോ ഒരു ദിവസം ഫർളായിട്ടുള്ളത്. ഈ 5 നിസ്കാരത്തിൻ്റെയും നിയ്യത്തുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് പല ആളുകളും വാട്സപ്പിലൂടെയും അല്ലാതെയൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് 5 നിസ്കാരത്തിൻ്റെ നിയ്യത്ത് അറബിയിലും മലയാളത്തിലൊന്ന് പറയുക എന്നതാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ളുഹുർ നിസ്കാരം. ളുഹുർ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ഉസ്വല്ലി ഫർള ളുഹിരി അർബഅ റക്അത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഉസ്വല്ലി ഫർള ളുഹിരി അർബഅ റക്അത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ളുഹുർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ളുഹുർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇനി അസർ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ഉസ്വല്ലി ഫർളൽ അസ്രി അർബഅ റക്അത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഉസ്വല്ലി ഫർളൽ അസ്രി അർബഅ റക്അത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അസർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. മഗ്‌രിബ് നിസ്കാരത്തിന്റെ നിയ്യത്തോ ഉസ്വല്ലി ഫർളൽ മഗ്‌രിബി സലാസ റക്അത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഉസ്വല്ലി ഫർളൽ മഗ്‌രിബി സലാസ റക്അത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. മഗ്‌രിബ് എന്ന ഫർള് നിസ്കാരം 3 റക്അത്ത് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇനി ഇഷാ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ഉസ്വല്ലി ഫർളൽ ഇശാഇ അർബഅ റക്അത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഉസ്വല്ലി ഫർളൽ ഇശാഇ അർബഅ റക്അത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഇഷ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. സുബ്ഹ് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ഉസ്വല്ലി ഫർള സുബ്ഹി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല.
ഉസ്വല്ലി ഫർള സുബ്ഹി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല. സുബ്ഹ എന്ന ഫർള് നിസ്കാരം 2 റക്അത്ത് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് നിയ്യത്തിൻ്റെ രൂപം. ഇത് മുഴുവനായി ഒരാൾക്കറിയില്ലെങ്കിൽ ഉസല്ലി ഫർളുൽ ലുഹിരി, ലുഹർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്നെങ്കിലും കരുതണം. അതുപോലെ ഉസല്ലി ഫർളുൽ അസ്വരി, ഉസല്ലി ഫർളുൽ മഗ്രിബി, ഉസല്ലി ഫർളുൽ ഇശാഇ, ഉസല്ലി ഫർളുൽ സുബ്ഹി എന്നെങ്കിലും നമ്മൾ കരുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ഫർള്. അതിൽ നിന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ സുന്നത്താണ്. ഇമാമോട് കൂടെ നിസ്കരിക്കുകയാണെങ്കിൽ മഅൽ ഇമാമി എന്നുകൂടി ഈ നിയ്യത്തോടു കൂടി ചേർത്ത് കൊടുത്താൽ മതി. അല്ലാഹു തആല നിയ്യത്ത് നന്നാക്കാനും ഇബാദത്ത് നന്നായി ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.